ിലൂടെ പിന്നീട് ഇതിനെ പബ്ലിസിറ്റി ചെയ്യുകയുണ്ടായിരുന്നു അപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു എന്തുകൊണ്ടിട്ടാണ് എ ആർ ഒന്ന് മാറ്റിയത് ഞാൻ പറഞ്ഞു എൻ്റെ രണ്ടും കൽപ്പിച്ചുള്ള മോഹം എന്നാണ് ഞാനിതിനെ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് ഞാൻ പറയുകയുണ്ടായി അപ്പോൾ ഞാൻ എൻ്റെ പയ്യൻ എൻ്റെ കൂടെ പോന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു നീ എന്തിനാ എൻ്റെ കൂടെ പോരുന്നെന്ന് ചോദിച്ചപ്പോൾ അപ്പൊ ഇത്ര റിസ്ക് എടുക്കുമല്ലേ അപ്പൊ അയ്യ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോഴേ തന്നെ ഞാൻ നോക്കി കേട്ട് വെക്കാനാണ് ഐസക് എൻ്റെ മകൻ എൻ്റെ കൂടെ ഇപ്പോഴേ തന്നെ പോന്ന് പോന്നിട്ടുള്ളത് എആർ എം എന്ന സിനിമയെ പറ്റി ഞാൻ ടൊവിൻ ടൊവിനെ ടൊവിനോട് ഞാൻ ഒക്കെ പറയാനല്ല ഞാൻ തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ പോസ്റ്റേഴ്സൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഇതൊക്കെ ഒന്ന് ഇട്ട് ലൊക്കേഷനിലേക്ക് തന്നെ ഒന്ന് സെറ്റായിട്ട് വരണെങ്കിൽ തന്നെ വളരെയധികം എടുക്കും അപ്പം അത് ഷൂട്ട് ചെയ്ത് ഇത്രയും വലിയൊരു സംഭവങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് വരണമെങ്കിൽ കുറേ നാളുകൾ എടുക്കും എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇതിൻ്റെ ഫുൾ ഷൂട്ട് തീർന്നതാണ് ഇപ്പോൾ നമ്മളിത് റിലീസ് ചെയ്യുന്നത് നെക്സ്റ്റ് ഇയറിൽ അതായത് ഈ വർഷം സെപ്റ്റംബർ മാസമാണ് ഓണത്തിനാണ് റിലീസ് ചെയ്യുന്നത് അപ്പോൾ ഒരു സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഏകദേശം ഒന്നര കൊല്ലത്തോളം എടുത്തു ഈ ഒന്നര കൊല്ലത്ത് സാധാരണഗതിയിൽ നമുക്കൊരു മൂന്ന് നാല് സിനിമകൾ നിർമ്മിക്കാനായിട്ട് സാധിക്കും രീതിയിൽ അത്രയും സമയം തന്നെ ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ എടുത്തിട്ട് അത്രയും സമയം ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ആയിക്കോട്ടെ അതുപോലെ തന്നെ ഞങ്ങള് ഈ സിനിമ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോഴും ഇതിൻ്റെ ബി എഫ് എക്സ് ചെയ്യാനായിക്കോട്ടെ റീഡ് ചെയ്യാനായിട്ട് ഇത് കൊടുക്കുമ്പോഴും അവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ ഈ സിനിമ ഏറ്റവും നല്ല രീതിയിൽ റിലീസ് ചെയ്യണം മലയാള മലയാളം മലയാളത്തിൽ ടൊവിനോട് സിനിമ എങ്ങനെയാണ് റിലീസ് ചെയ്യുന്നത് അതുപോലെ തന്നെ ആ രീതിയിൽ തന്നെ ഈ സിനിമ എല്ലാ ലാംഗ്വേജും ഹിന്ദിയിലായിക്കോട്ടെ തെലുങ്കിലായിക്കോട്ടെ കന്നഡയിലായിക്കോട്ടെ തമിഴിലായിക്കോട്ടെ എല്ലാ എല്ലായിടത്തും ഇതേ വലിപ്പത്തിൽ തന്നെ റിലീസ് ചെയ്യണമെന്നുള്ള ഉദ്ദേശം കൊണ്ടിട്ട് ഞങ്ങൾ ഈ സിനിമ എല്ലാവരെയും കാണിച്ചു ഏറ്റവും ടോപ്പായിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ അങ്ങനെ ഈ സിനിമ കാട്ടിയ കാട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ എ ആർ എം എന്ന് പറയുന്ന സിനിമ കന്നഡയിൽ റിലീസ് ചെയ്യുന്നത് ഹോംബാലെ എന്ന് പറയുന്ന ബിഗ് പ്രൊഡക്ഷൻ ഹൗസാണ് അതുപോലെ തന്നെ ഈ സിനിമ ഹിന്ദിയിൽ ചെയ്യുന്നത് ഇപ്പോൾ കെ ജി എഫ് പോലെയുള്ള കാന്താര പോലെയുള്ള എല്ലാ വലിയ ചിത്രങ്ങളും അവരുടെ ബാനറിൽ വരാറുണ്ട് അതുപോലെ അനിൽ തടാനി ആണ് എ ആൻഡേ ആണ് ഈ സിനിമ ഹിന്ദിയിൽ റിലീസ് ചെയ്യുന്നത് തെലുങ്കിൽ ഈ സിനിമ ചെയ്യുന്നത് തെലുങ്കിലെ നമ്പർ വൺ പ്രൊഡക്ഷൻ ഹൗസ് ആയ മൈത്രി മൂവി മേക്കേഴ്സ് ആണ് ഈ സിനിമ തെലുങ്കിൽ റിലീസ് ചെയ്യുന്നത് അപ്പോൾ ഒരു നമുക്ക് ഇനിയും ഇതുപോലെ തന്നെ ഒരു ഫംഗ്ഷൻ വേറൊരു സ്ഥലത്തും അടുത്ത ദിവസം ഉള്ളതാണ് അപ്പം എല്ലാം കൂടെ ഒരു സ്ഥലത്ത് പറയാൻ പറ്റിയല്ലാത്ത കൊണ്ടിട്ട് തമിഴിൻ്റെ കാര്യം മാത്രം അടുത്ത ദിവസം ഞങ്ങൾ റിവീല് ചെയ്യുന്നതാണ് ഇനി വളരെയധികം സന്തോഷം ഇങ്ങനെയൊരു സിനിമ എഴുതിയ സുഹിത്തനായിക്കോട്ടെ ഇങ്ങനെയൊരു സിനിമ ഡയറക്റ്റ് ചെയ്ത ജിതിന് ആയിക്കോട്ടെ ഇതൊക്കെ ഒരു ഒരിക്കലും ഇതൊരു പുതിയ സംവിധായകൻ സിനിമയാണ് ആരും പറയത്തില്ലാത്ത വിധത്തിലാണ് ജിതി ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നു അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ പടങ്ങളും ഹിറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന ബേസില് അപ്പോൾ അതിൽ ബേസിൽ ഈ സിനിമയുടെ ഒരു വലിയ ഭാഗമാണ് ബേസിലിന് ഡയറക്റ്റ് ചെയ്യാനായിട്ട് സമയമില്ലാത്തതുകൊണ്ടായിരിക്കാം ജിതിന് ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ ഒരിക്കൽ കൂടി ഇതിൻ്റെ ഇതിൽ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റുകളായിക്കോട്ടെ സൂരഭി ആയിക്കോട്ടെ മറ്റെല്ലാ ആർട്ടിസ്റ്റുകൾ ഇതിൽ പ്രവർത്തിച്ച എല്ലാ ടെക്നീഷ്യന്മാരും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ടും പിന്നെ ഈ സിനിമ ഓണത്തിന് വരുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ സിനിമയ്ക്ക് ആവശ്യമാണ് കാരണം ഇത് അത്രയൊരു എഫേർട്ട് ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ ഡയറക്ടർ ടോബിറോ ഇതിൻ്റെ അകത്ത് ആർട്ടിസ്റ്റ് ടെക്നീഷ്യൻസ് എല്ലാവരും എടുത്തിട്ടുണ്ട് പിന്നെ ഞാൻ എൻ്റെ എല്ലാ കടമാഞ്ചു പൈസ ഉള്ള പൈസയൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് അപ്പോൾ അതുകൂടെ നിങ്ങളൊന്ന് തിരിച്ചു തന്നാൽ വളരെയധികം സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിട്ട് നിർത്തുന്ന So, uh, you will also be introducing other language distributors. Yes. So, are you here? you. Okay. Thank you so much, sir. Thank you. Not a priya, but basil joseph. Yes. Kindly inviting you to the stage. No, not a kya, not our basil. Yes. എല്ലാവർക്കും നമസ്കാരം കുറച്ച് നേരത്തെ ഞാൻ ഈ സ്റ്റേജിൽ തന്നെ ഇവിടെ ഇപ്പൊണ്ടായിരുന്നു നുണക്കൂടിയായിരുന്നു ബാക്കിൽ അന്നേരം വീട്ടിൽ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന വലിയ സിനിമയുടെ ഭാഗമായിട്ട് ഇവിടെ വന്ന് നിക്കാൻ സാധിച്ചത് ഒരുപാട് സന്തോഷം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സിനിമയും കൂടെയാണ് കാരണം ഇതിന്റെ ഇതിലെ ഇതിലെ മെയിൻ ആയിട്ടുള്ള രണ്ടാൾക്കാർ ഇതിന്റെ ഡയറക്ടറും ഇതിന്റെ മെയിൻ ലീഡ് ആക്ടറോ ആയിട്ടുള്ള രണ്ടു പേരെന്ന് പറയുന്നത് എനിക്കും എൻ്റെ സിനിമാ ജീവിതത്തിൽ വളരെയധികം എന്താ പറയുക അത്രയും ആയിട്ട് ഞാൻ കാണുന്ന എൻ്റെ ജേർണിയിൽ ഒരുപാട് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് അതിൻ്റെ അതിൻ്റെ ജീവിൻ്റെ ഡയറക്ടർ ജിതിൻലാൽ എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിം എടുക്കുന്ന ഷോർട്ട് ഫിലിമിൽ അവൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായിരുന്നു അത് കഴിഞ്ഞിട്ട് എൻ്റെ ആദ്യത്തെ സിനിമയെ കുഞ്ഞുരാമായണത്തിൽ ജിതിൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു അത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞ സിനിമയിലും ജിതിൻ അസ്റ്റിൻറ്റ് ഡയറക്ടർ ആയിരുന്നു അപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് സിനിമയിൽ എൻ്റെ കൂടെ ട്രാവൽ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞങ്ങൾ ഒരുമിച്ചാണ് സിനിമയിലേക്ക് വന്നത് തന്നെ അപ്പോൾ ജിതിൻ്റെ ആദ്യത്തെ സിനിമയാണ് അജയ്ൻ്റെ രണ്ടാം മോഷണം അപ്പോൾ അവൻ ആദ്യം തന്നെ ഇങ്ങനെ ഇത്രയും വലിയൊരു സിനിമ ചെയ്യാൻ പോകുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു ഡൗട്ടായിരുന്നു അല്ലെങ്കിൽ ഒരു പേടിയൊക്കെയായിരുന്നു ഞാൻ അവൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ സിനിമ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ ചെറിയൊരു ബജറ്റിലൊക്കെ നമുക്ക് ഫാമിലിക്കൊക്കെ ഇരുന്ന എല്ലാവർക്കും ഒക്കെ ഇന്ന് കാണാൻ പറ്റുന്ന അപ്പോൾ കുഞ്ഞിരാമായണമൊക്കെ പോലത്തെ ഒരു കുഞ്ഞു സിനിമയൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നിട്ട് കുറച്ച് വലിയ മെല്ലെ മെല്ലെ വലിയ സിനിമകൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നമുക്കും സേഫ് ആയിട്ട് നമുക്ക് മുൻപോട്ടും ആൾക്കാരെ കൺവിൻസ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും എന്നൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവൻ ആദ്യം തന്നെ അജയത്തെ രണ്ടാം മോഷണമാണ് അവൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചങ്കടിപ്പായിരുന്നു പക്ഷേ അവൻ്റെ ഒരു എത്ര പറയുക ഒരു ആറ് എട്ട് വർഷത്തെ ജേണിയാണ് എട്ട് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം ഈ സിനിമ അനൗൺസ് ചെയ്ത അന്ന് മുതൽ എല്ലാ ക്രിസ്മസിനും ഓണത്തിനും അവൻ എനിക്ക് ഫേസ്ബുക്കിലിടാൻ ഓണാശംസയും ക്രിസ്മസ് ആശംസയും അജയൻ്റെ രണ്ടാം മോഷണം ടീം വിഷിങ് യു ഓണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തരാറുണ്ട് ഞാൻ ആദ്യത്തെ ഒരു നാല് വർഷമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുമായിരുന്നു പിന്നെ എനിക്കും പൊറടിച്ച് ഇനിയിപ്പോൾ സിനിമ ഇറങ്ങി ഇറങ്ങാൻ തന്നിട്ടിടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു അപ്പം അത്ര എട്ട് വർഷമായി ആ സിനിമയുടെ ഭാഗമായിട്ട് അവൻ ഈ സിനിമയിലൂടെ സഞ്ചരിക്കുന്നത് അപ്പം അങ്ങനെ ഒരു എളുപ്പമുള്ളൊരു ഒരു ഒരു ജോലിയല്ല അവൻ ഏറ്റെടുത്തത് ഒരു ആദ്യത്തെ സിനിമ ഇത്രയും വലിയ സിനിമ ചെയ്യാന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഇത്രയും വലിയ പൈസ മുടങ്ങുന്ന പ്രൊഡ്യൂസറെ നമ്മൾ കൺവിൻസ് ചെയ്യണം എന്ന് ഇയാളെ വിശ്വസിക്കണം ഈ ഡയറക്ടറെ ട്രസ്റ്റ് ചെയ്തിട്ട് ഇത്രയും കോടികൾ മുടക്കുക എന്ന് പറയുന്ന ഒരു ഡയറക് ഒരു പ്രൊഡ്യൂസറിനെ അവൻ കൺവിൻസ് ചെയ്യണം ഇത്രയും എഫേർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആക്ടേഴ്സിനെ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ അവൻ കൺവിൻസ് ചെയ്യണം ആ സിനിമ ചെയ്യാൻ പോകുന്ന ഒരു ഒരു ഡയറക്ടറിന് ഒരു ആക്ടർ നൂറും നൂറ്റമ്പതും ദിവസമാണ് ഈ രാത്രി പകലും കടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് അപ്പോൾ അത്രയും ദിവസം ഒരു എഫേർട്ട് ഒരു ഒരു മെയിൻ ഫേസ് തന്നെ അയാൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അയാളെ വിശ്വസിച്ച് മുന്നിട്ടിറങ്ങുക പറയുന്നത് ആ ഡിറക്ടർക്ക് ആ അഭിനയിതാക്കളെ അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ് ഇതിന്റെ ക്യാമറാമാൻ മുതൽ എഡിറ്റർ മുതൽ മ്യൂസിക് ഡയറക്ടർ എല്ലാവരും എല്ലാ ടെക്നീഷ്യൻസിനെയും ഒക്കെ കൺവിൻസ് ചെയ്ത് ഒരു കുടക്കീഴിൽ എല്ലാവരെയും തന്റെ വിഷനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കൊണ്ടുപോവുകയെന്ന് പറയുന്നത് ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ടുള്ള കമ്മിറ്റ്മെന്റും ഡെഡിക്കേഷനും മെൻ്റലി കുറേ കൂടെ നമ്മൾ സ്റ്റേബിൾ ആയിരിക്കണം ഈ പറയുന്ന ഭയങ്കര പ്രഷർ നമുക്ക് വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും ഈ പറയുന്ന പല പല പ്രശ്നങ്ങളാണ് നമ്മൾ ഈ പ്രോസസ്സിൻ്റെ ഇടയിൽ ഈ എട്ട് വർഷത്തിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എൻ്റെ പേഴ്സണൽ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റും ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കും ഷൂട്ടിംഗ് സമയത്ത് ക്രൈസിസ് മാനേജ്മെൻറ്റ് ആ തീർന്നൊക്കെ പറഞ്ഞ് പല നൂറ് കണക്കുമുള്ള പ്രശ്നങ്ങളാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഒരു കൂൾ ഹട്ടഡായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുക ഇതെല്ലാം കൂടെ ഡീൽ ചെയ്ത് അവസാനം നല്ല ക്വാളിറ്റി ഔട്ട്പുട്ട് പുട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ കണ്ടെടുത്തോളം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതുകൊണ്ട് തന്നെ ജിതിൻലാൽ എന്ന് പറയുന്ന ഡയറക്ടറിന് ഞാൻ ഇവിടെ നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് അതുപോലെ തന്നെ ടൊബീനോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങിയതാണ് ഇതുപോലെ തന്നെ ഗോതയില് ടൊബി നായകനായിരുന്നു അത് കഴിഞ്ഞ് മിന്നൽ മുരളി ചെയ്തു അത് കഴിഞ്ഞിട്ടാണ് അജയന്റെ രണ്ടാമോട്ടത്തിലേക്ക് കയറുന്നത് അപ്പൊ എന്റെ അടുത്ത് അഭിനയിക്കുന്ന ഈ സിനിമ അഭിനയിക്കുന്ന കാര്യം അന്ന് ടിവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ അങ്ങനെ ഞാൻ ഇതിൽ ഒരു റോൾ ചെയ്യുന്നുണ്ടായിരുന്നു അപ്പൊ ഇതിന്റെ പ്രോസസ്സ് എനിക്കറിയാം ഇതിന്റെ ഷൂട്ടിങ് അപ്പൊ ഇതിൽ ഞാൻ എത്ര ഇമ്പോർട്ടന്റ് ക്യാരക്ടറാണെന്ന് എന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പറയും മൂന്നെ ടോയിലുണ്ട് അത് കഴിഞ്ഞിട്ടേ ഞാനുള്ളൂ എന്തായാലും അവൻ തന്നെ മൂന്നെണ്ണം ചെയ്യുന്നുണ്ട് പിന്നെ അതിന് അതിന് വേണ്ട നായികമാരുണ്ട് അതെല്ലാം എഴുതിയിട്ടുള്ളൊരു റോളാണ് എൻ്റെ റോള് അപ്പൊ മൂന്ന് റൂൾ ഒരാൾ തന്നെ ഒരു നായകന്റെ കാശിൽ പേടിച്ചിട്ട് മൂന്ന് പേരുടെ പണിയെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യല്ല അതായത് ഒരു സിനിമ തന്നെ മൂന്നാളായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് അത് പല കാലഘട്ടങ്ങളിലുള്ള ആൾക്കാരായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല കാരണം നമ്മുടെ മാനറിസൻസും നമ്മുടെ ബോഡി ലാംഗ്വേജും എക്സ്പ്രഷൻസും ഒക്കെ ഒരേപോലെ ആയി പോകാനുള്ള സാധ്യതയുണ്ട് അത് മൂന്ന് മൂന്നാളായിട്ട് ഫീൽ ചെയ്യിപ്പിക്കുക ഒരേ ഒരേ സമയത്ത് തന്നെ അടുത്ത സെക്കൻഡിൽ മറ്റേ ആളായിരിക്കും കാണിക്കുക ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ച് വീണ്ടും ഈ കാലഘട്ടത്തിൽ ആളെ കാണിക്കും ഇതെല്ലാം ഇങ്ങനെ മാറി മറന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പലതായിട്ട് തോന്നിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല അത് ഈ പറയുന്ന ഒരു ആക്ടർ എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ ഫിസിക്കലി എടുക്കുന്ന എഫേർട്ട് ഒക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചത് ഞാൻ ജയ ജയക എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഒരു അഞ്ച് മിനിറ്റിന്റെ ആക്ഷൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് മതി ഇനി ഞാൻ ആക്ഷൻ ചെയ്യില്ല എന്ന് പറഞ്ഞതാണ് എന്നെക്കൊണ്ട് വയ്യ ഇഡിങ് കൊണ്ട് സ്റ്റിച്ചൊക്കെ ഇട്ട് ആശുപത്രിയിലേക്ക് ആയതാണ് അപ്പോൾ അങ്ങനെയുള്ള പ്രായത്തിലാണ് മുഴുനീകർ ആക്ഷൻ സിനിമയൊക്കെ ചെയ്യുന്നത് കുതിരപ്പുറത്തൊക്കെ കയറി ഓടിക്കുക കുതിരന്റെ പുറത്തൊക്കെ കയറി നോടിക്കുക എന്നൊക്കെ സിനിമയെ കാണുന്നത് ഭയങ്കര എളുപ്പമാണ് പക്ഷെ ജീവിതത്തിൽ അത്ര എളുപ്പമല്ലാന്ന് കുതിര കയറിയിട്ടുള്ളവർക്ക് എനിക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു കുതിരക്ക് കുതിരയ്ക്ക് തോന്നുന്നവഴിക്ക് കോമഡി കളയുന്നില്ല അപ്പോൾ അതുപോലെ കുതിരയു തന്നെ ഷൂട്ട് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അവിടെ നിന്ന് ഇവിടം വരെ കുതിര ഓടണം എന്ന് പറഞ്ഞ ആക്ഷൻ കുതിരുന്നില്ല അങ്ങനെ യുദ്ധമൊക്കെ ഷൂട്ട് ചെയ്യുന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അഞ്ഞൂറ് കുതിര അവിടെ നിന്ന് ഇങ്ങോട്ട് വരെ ഓടുകയാണ് ഈ കുതിരകൾ ആക്ഷൻ എന്ന് പറയുമ്പോൾ തോന്നിയ വഴിക്ക് ഒക്കെ ആര് ഓടുക ഈ കുതിരകൾ എല്ലാരും കൺട്രോൾ ചെയ്ത് അഞ്ഞൂറ് കുതിരകൾ ഇങ്ങനെ ഓടിക്കാന്ന് പറഞ്ഞത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അപ്പൊ അതൊക്കെ ഒരു അത്യാവശ്യം പണിയുണ്ട് അപ്പൊ അതൊക്കെ ടോയിനോ എന്ന് പറയുന്ന ആക്ടർ ഞാൻ കാണുമ്പോൾ രാത്രിയും പകലും ഷൂട്ടിങ്ങാണ് എനിക്ക് ആ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ അതൊരു പ്രത്യേക ഒരു സിനിമ ഷൂട്ട് ചെയ്തത് അപ്പൊ ഭയങ്കര മഞ്ഞും പൊടിയും ഒക്കെ ഉള്ളൊരു ക്ലൈമറ്റാ അവിടെ പോയിട്ട് രാത്രിയും പകലൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അവസാനം എനിക്ക് ന്യൂമോണിയ വന്നു എന്നിട്ട് ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റൊക്കെ ആയി എന്നിട്ട് പിന്നെ എനിക്ക് പിന്നെ പേടി സ്വന്തം ആയിരുന്നു ആ ലൊക്കേഷനിലേക്ക് പോകുന്നു പറയുമ്പോഴേ എന്റെ ചെയ്യുമ്പോൾ ഞാൻ ഇല്ല ഇനി വയ്യ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് പോയിക്കൊണ്ടിരുന്നത് അപ്പൊ ആ ലൊക്കേഷനിൽ നിന്നിട്ട് ഈ പറയുന്ന രാത്രിയും പകലും ആ തണുപ്പത്തും ഈ പറയുന്ന പൊടിയും വെയിലും പല കാലാവസ്ഥ പച്ചവിദ്യ സിറ്റുവേഷനില് ഫൈറ്റ് ചെയ്ത് പലതരത്തിലുള്ള ആക്ഷൻ സീക്വൻസുകൾ ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിരാവിലെ കുതിര സവാരി ഈ പറയുന്ന കുതിര കോഴ്സ് റൈഡിൽ പഠിക്കാൻ വേണ്ടി പോവും രാവിലെ ആറുമണിയാകുമ്പോൾ എണീറ്റ് കുതിരപ്പുറത്ത് പോകുന്നതാണോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അടിയും കുതിരേൻ്റെ പുറത്തേക്ക് ഇതും കഴിഞ്ഞിട്ട് പിന്നെ വന്ന് കുറച്ച് നേരം കടന്ന് പറഞ്ഞിട്ട് പിന്നെ വീണ്ടും ലൊക്കേഷനിലൊന്നും വീണ്ടും ഫൈറ്റ് അപ്പം ഇത് കുറച്ചധികം പണിയെടുത്തിട്ടുണ്ട് ഈ സിനിമയിൽ കണ്ടിട്ട് ഞാൻ ചുമ്മാ ഇരുന്ന് പറയല്ല ഈ സിനിമ നിങ്ങൾ കാണാൻ വേണ്ടി ഞാൻ പറയുന്നില്ല നിങ്ങൾ എന്തായാലും കാണണം പക്ഷെ ഞാൻ ഇതിൻ്റെ പിന്നിലുള്ള ഒരു പ്രോസസ്സ് ഇത്രയും ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് പിന്നിലുണ്ട് എന്നുള്ള റിയാലിറ്റി ഞാൻ നിങ്ങളെടുത്ത് ഷെയർ ചെയ്യുന്നതാണ് അപ്പം അത്രയും പണിയെടുത്തിട്ടാണ് എന്നുള്ള രീതിയിലും ഫിസിക്കലിയും അല്ലാതെ ഒരു ക്യാരക്ടറിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ഒരു കരിയറിൻ്റെ ഒരു ഒരു അഞ്ച് ഒരു ഒരു വർഷം ഒന്നര വർഷത്തോളം ആക്ടറിനുള്ള രീതി തന്നെ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് അപ്പോൾ അതുകൊണ്ട് ടൊവിനോ തോമസ് എന്ന ആക്ടറിന് വേണ്ടിയും ഈ സിനിമ നിങ്ങൾ എന്തായാലും കാണുക അതിനും ഒരു വലിയ കയറി പ്ലീസ് ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാവരുടെയും പേരിൽ ഇതുപോലെ എടുത്ത് പറയണമെന്നുണ്ട് പക്ഷെ സമയപരിമിതി കൊണ്ട് ഞാൻ തന്നെ വിളകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനൊന്നും പറയാനുണ്ടാവില്ല അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളവരെ എല്ലാവരും ഇതുപോലെ തന്നെയാണ് അതുപോലെ ആണെങ്കിലും മറ്റ് ആക്ട്രസസ് ആണെങ്കിലും അതുപോലെ സുജിത്തായിട്ട് സ്ക്രിപ്റ്റാണ് സുജിതായിട്ടൻ ഞാൻ ഗോതയുടെ സമയത്ത് പരിചയപ്പെട്ടതാണ് അദ്ദേഹം അന്നോട്ട് ഈ സ്ക്രിപ്റ്റായിട്ട് കൊണ്ടുപോകുന്നതാണ് അദ്ദേഹം ഈ പറയുന്ന പോലെ ഒരുപാട് ആത്മാർത്ഥമായിട്ട് എഴുതി അദ്ദേഹത്തിന്റെ നാട്ടിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന കണ്ണൂരുകാരമാണ് അദ്ദേഹം കാസർഗോഡാണ് അപ്പൊ കാസർഗോഡിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥയാണ് അത് വളരെ ഒതന്റിക് ആയിട്ട് വളരെ റിയലിസ്റ്റിക് ആയിട്ട് അതിൽ കൺവിൻസ് ചെയ്യുകയും എന്ന ഒരു എന്ന് പറയുന്നത് സിനിമക്ക് വേണ്ടി ഉണ്ടാക്കി ആ ലോകത്ത് നടക്കുന്ന ഒരു കഥയായിട്ട് നമുക്ക് തോന്നിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്ത ഒരു എഴുത്തുകാരൻ അപ്പൊ അതിന് ജയിച്ചാണോ സാധാരണ ഇങ്ങനത്തെ പരിപാടി ചിന്തി അപ്പോ എന്തായിരുന്നു പറഞ്ഞത് അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ കടം മേടിച്ചും കുടുംബം വിറ്റും ഒക്കെയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത് ആദ്യം ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാലും റിസ്ക് എടുത്തിട്ടാണ് ഈ സിനിമ അദ്ദേഹവും ചെയ്തിരിക്കുന്നത് കാരണം ഇതിന് അത്യാവശ്യം നല്ല രീതിയിൽ കാശു ഇടവായിട്ടുണ്ട് അപ്പോ അത് ഇത്രയും ലാംഗ്വേജസിലൊക്കെ ഇറക്കി ഇത്രയും ആൾക്കാരുടെ മുമ്പിലേക്ക് എത്തിച്ച് അത് ആ സിനിമ ഇവിടെ ഒന്നും നിൽക്കേണ്ട ഒരു സിനിമയല്ല അത് കുറെ കൂടെ ലാർജർ ഓഡിയൻസിലേക്ക് ഇത് എത്തണം എന്നുള്ളൊരു വിഷൻ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുകയും അങ്ങനെയാണ് എ ആർ ഒക്ക എന്നുള്ള പേരിലേക്ക് എത്തുന്നത് തന്നെ ആ ഒരു തോട്ട് തോട്ടപ്രസന്ന ഭാഗമാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് ഹിന്ദിയിലും തമിഴിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ചേട്ടൻ ഒരു അജയൻ്റെ എന്ന് പറയാൻ ചിലപ്പോൾ ടിക്കറ്റ് എടുക്കാൻ നേരത്തെ ചിലപ്പോൾ ബുദ്ധിമുട്ടുമായിരിക്കും എന്നുള്ള ഒരു റിലേസ് ആയിട്ടുള്ള കാര്യമാണ് അദ്ദേഹം എ ആർ ഒഫ് എന്നിട്ട് കഴിയുമ്പോൾ തമിഴ്നാട്ടിൽ പോയാലും ഹിന്ദി പോയാലും എല്ലാവർക്കും എന്നൊക്കെ പറയാൻ എളുപ്പമാണല്ലോ അപ്പൊ അത് നല്ലൊരു കൈഡിയ അദ്ദേഹവും അറിയിക്കുന്നുണ്ട് ആ റിസ്കില് എല്ലാവരും പ്ലീസ് അതുപോലെ എല്ലാ ടെക്നീഷ്യൻസും ലേഡീസ് ബാക്കി ക്രൂ ഇവരുടെ ഒക്കെ എഫേർട്ട് നേരിട്ട് കണ്ടിട്ടുണ്ട് അതിന്റെ ഒരു ചെറിയ ഭാഗം എന്നുള്ളതിൽ എനിക്കിത് വളരെ ജനുവൻ ആയിട്ട് പറയാൻ പറ്റും തീർച്ചയായിട്ടും ഈ സിനിമ ഓണത്തിന് തിയേറ്ററുകളിൽ എത്തുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം മലയാള സിനിമയ്ക്ക് നമുക്ക് എന്താ പറയാ അഭിമാനിക്കാൻ അഭിമാനിക്കാവുന്ന ൾക്ക് അഭിമാനിക്കാവുന്ന ഒരു സിനിമയായിട്ട് അജയന്റെ രണ്ടാം മോഷണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആഗ്രഹിക്കുന്നു എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു സോ സോ മച്ച് മച്ച് ക്യാമറയ്ക്ക് വേണ്ടി പരിപാടി ആയിരിക്കും 2.5 ചീസറാണ് നമുക്ക് ഒരിക്കൽ കൂടി ഈ ചീസർ കാണാം പ്ലീസ്